പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പാർട്ടിയിൽ ഞാൻ അംഗത്വം എടുക്കുന്നത് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് അന്ന് ഈ പാർട്ടിയുടെ അധ്യക്ഷനും ഇന്ന് ഈ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനുമായ നഡ്ഡാജിയോട് ഞാൻ ചോദിച്ചു എനിക്ക് ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം തരുമോ അപ്പോൾ എന്ത് പുള്ളി അദ്ദേഹം ചോദിച്ചു എന്താണ് ഈ കേസ് ഞാൻ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചു ഈ പാർട്ടി അഴിമതിക്ക് ഒരു പ്രസ്ഥാനമല്ല അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും നിങ്ങൾക്ക് ഈ കേസുമായി മുമ്പോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം ഞാൻ നൽകുന്നു എന്ന് പറഞ്ഞാണ് എന്നെ വിട്ടത് ഈ നിമിഷം വരെയും ഇനി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ഇന്ന് സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരും ഈ രണ്ട് ആളുകളും എനിക്ക് ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഇന്നും തന്നിട്ടുണ്ട് വരുന്ന ദിവസങ്ങളിൽ ഞാനത് എല്ലാം പറയുന്നില്ല വരുന്ന ദിവസങ്ങളിൽ ഇനി ഇതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇവിടെ നടന്നിട്ടുള്ള അഴിമതിയുടെ എന്തിനു വേണ്ടി ഈ ഫ്രോഡ് നടന്നു എന്നുള്ള ചോദ്യം അവശേഷിപ്പിക്കുന്നുണ്ട് അല്ലേ ഇപ്പൊ ഫ്രോഡ് നടന്നു എന്നുള്ളൊരു ഷീറ്റ് കൊടുത്തിട്ടുണ്ട് ചുമ്മാ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കാശ് കൊടുക്കുമോ ഇല്ല അപ്പോൾ എന്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾ കാശ് മേടിച്ചു അത് മുഖ്യമന്ത്രിക്കുള്ള കാശായിരുന്നു നമുക്ക് എല്ലാവർക്കെയും കാശായിരുന്നു പക്ഷെ അത് തെളിയിക്കപ്പെടേണ്ടതുണ്ടല്ലേ അപ്പൊ ആ അത്തരത്തിൽ തെളിയിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും സി ബി ഐയുടെയും അന്വേഷണം തുടർന്ന് ആവശ്യമാണ് അതിന് മേലുള്ള ഒരു സിബിഐ എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസ് കൈക്കോടതി നിൽക്കുന്നുണ്ട് അത് ജൂലൈ രണ്ടിന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിന് മുമ്പായി തന്നെ തീർച്ചയായിട്ടും എന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാവും ഞാനത് പുറകെ പറഞ്ഞോളാം എല്ലാം ഇപ്പൊ പറയണ്ട വിശദമായി നിങ്ങളുടെ അടുത്ത് പറഞ്ഞോളൂ ഇ ഡിയും സി ബി ഐയും കൊണ്ടുവരാനുള്ള കൊണ്ടുവരേണ്ടതാണ് ഈ കേസിൽ ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇ ഡിയുടെയും സി ബി ഐയുടെയും ഇന്റർഫിയറൻസ് ആണ് അത് ആവശ്യമാണ് ഈ കേസ് കാരണം ഇതിനി അടുത്ത ഘട്ടത്തിൽ അവരാണ് അന്വേഷിക്കേണ്ടത് എസ് എഫ് ഐ അവരുടെ ജോലി വളരെ വൃത്തിയായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട് അന്വേഷണ റിപ്പോർട്ട് എനിക്ക് കോപ്പി ലഭിച്ചു ആ അന്വേഷണ റിപ്പോർട്ടിൽ ഇവരെ കൃത്യമായി പ്രതിചേർത്തിട്ടുണ്ട് അവർ ചെയ്ത കുറ്റങ്ങൾ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ആരോപണങ്ങളിലും അത് കൃത്യമായി അവർ പ്രതിചർത്തി എല്ലാ പതിനാല് ജില്ലയിലും ഈ റിപ്പോർട്ട് സമർപ്പിച്ചെന്ന് പാർട്ടി സമരം ചെയ്തിട്ടുണ്ട് യു ഡി എഫ് സമരം ചെയ്തു എൽ ഡി എഫ് നാണോന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ അല്ലേ ഇറങ്ങിപ്പോള് സ്വന്തം മകള് പ്രതിയായപ്പോഴും മുഖ്യമന്ത്രി പറയുന്നത് എന്താണ് രണ്ട് കമ്പനികൾ തമ്മിലുള്ള വ്യക്തിപരമായ ഇടപാടാണ് അതിലൊരു കമ്പനി പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണെന്നും ആ കമ്പനിയില് പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് ഷെയർ ഉണ്ടെന്നും അത് സർക്കാർ സ്ഥാപനമാണെന്ന് മുഖ്യമന്ത്രി ഇപ്പോഴും അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നു സ്ഥാനാർത്ഥി പറഞ്ഞതിനെ ദുർവ്യാഖ്യാനം ചെയ്തതാണ് സ്ഥാനാർത്ഥിയോട് ചോദിച്ച ചോദ്യം മലയോര ക്രൈസ്തവരുടെ മുഴുവൻ നോട്ടുകളും താങ്കൾ ചോദിച്ചു ഞാൻ പറഞ്ഞത് ഒരിക്കലും കിട്ടില്ല കാരണം ഇവിടെ സ്വരാജ് തോക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു ആ ജനം അതുകൊണ്ട് ആ വോട്ടുകൾ കൂടുതൽ യു ഡി എഫിന് പോകാനാണ് സാധ്യത എന്ന് പറഞ്ഞു അത് അദ്ദേഹം ബി ജെ പി വോട്ടുകൾ യു ഡി എഫിന് പോയെന്ന് പറഞ്ഞു തന്ന് സ്ഥാപിച്ചെടുത്തു ഒരു ചാനൽ ചെയ്തതാണ് അവർ തന്നെ അത് വൈകുന്നേരം വിസ്തീകരിക്കുകയും ചെയ്തു അങ്ങനെയല്ല പറഞ്ഞത് അദ്ദേഹം ഇന്ന പറഞ്ഞു ആ ചാനൽ തന്നെ വിസ്തീകരിച്ചിട്ടുണ്ട് രണ്ടാമത്തെ ബി ജെ പിക്ക് കഴിഞ്ഞ കാല ചരിത്രം എടുത്താൽ പുതുപ്പള്ളിയിലാണെങ്കിലും തൃക്കാക്കര ആണെങ്കിലും പാലക്കാടാണെങ്കിലും എല്ലാ ബൈഎലക്ഷനും സ്വാഭാവികമായും നമുക്ക് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ പുതുപ്പള്ളിയിലും തൃക്കാക്കരയൊക്കെ അമ്പത് ശതമാനത്തിലേക്ക് നമ്മുടെ വോട്ടുകൾ പോയി പക്ഷേ ഇവിടെ നമുക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ആ വോട്ടുകളെ പിടിച്ചു നിർത്താൻ കഴിയും എല്ലാവർക്കും പറയും ഈ തെരഞ്ഞെടുപ്പ് അനാവശ്യമായിരുന്നു എന്ന് പാർട്ടിയുടെ നിലപാടിൽ ഒരു വ്യത്യാസമില്ല അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ രാഷ്ട്രീയം വ്യക്തമാക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ മത്സരിച്ചത് അവിടെ മറ്റൊരു ഗുണം നമുക്ക് കിട്ടിയത് ബി ജെ പി അവിടെ ഉയർത്തിയ രാഷ്ട്രീയം വികസനം മാത്രമാണ് രണ്ട് ബി ജെ പിക്ക് നിലമ്പൂർ എലക്ഷനും കൊണ്ട് ബി ജെ പിക്ക് ഒരു വലിയ രാഷ്ട്രീയം പറഞ്ഞു വയ്ക്കാൻ കഴിഞ്ഞു കേരളത്തിലെ കോൺഗ്രസും സി പി എമ്മും രാജ്യവിരുദ്ധ വർഗീയ ശക്തികളെ പാലൂട്ടി വളർത്തുന്നു എന്ന് നിലമ്പൂരിൽ നിന്നുകൊണ്ട് കേരള ജനതയ്ക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കൊണ്ട് ബിജെപിക്ക് കഴിഞ്ഞു അതാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ വിജയമായി ഞങ്ങൾ കാണുന്നത് വോട്ടിനെ സംബന്ധിച്ചിടത്തോളം ഓരോട്ട് കൂടിയെങ്കിൽ പോലും ബി ജെ പിക്ക് അത് വലിയ വിജയമായി തന്നെയാണ് ഞങ്ങൾ കണക്കുകിട്ടുന്നത് അത് പാർട്ടിയുടെ വിലയിരുത്തൽ അതാണ് പാർട്ടിയുടെ സംസ്ഥാന മുഴുവൻ നേതാക്കളുടെയും വിലയിരുത്തല് അങ്ങനെയാണ് ഇതിനെ ഇതിനേക്കാൾ ഇപ്പുറത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ജയിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ അവിടെ മലയോര കർഷകരുടെ അടുത്ത് രാഷ്ട്രീയം പറഞ്ഞു ഞങ്ങൾ ആ നാടിന്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു ഈ രണ്ട് മുന്നണികൾ പാലൂട്ടി വളർത്തുന്നത് എന്തിന് രാജ്യവിരുദ്ധ ശക്തികളെ ഇലക്ഷന് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും പാലൂട്ടി വളർത്തുന്ന കോൺഗ്രസിന്റെ സമീപനത്തെയും ഞങ്ങളെ മാത്രമല്ല ഞങ്ങളുടെ കൂടെയും തീവ്രവാദികളുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി സി നടത്തിയ തീവ്രവാദ പ്രീണനത്തെയും കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക അതിന്റെ അതിന്റെ എഫക്റ്റ് എന്നാണ് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും അത് ഞങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് കൊടുക്കാൻ അത് പറഞ്ഞു കൊടുക്കാനും തുറന്നു അങ്ങോട്ടും ഇവരുടെ ഈ പ്രീണനത്തെ തുറന്നു കാണിക്കാൻ ഞങ്ങൾക്ക് ആ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു എന്നുള്ള വലിയ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്